നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിന്റെ പുരോഗതി ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ച് വിലയിരുത്തി. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി കളക്ടർ അലക്സ് വർഗീസ് അരൂർ മുതൽ തുറവൂർ വരെയുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ പാതയിൽ ചിലയിടങ്ങളിൽ വൈദ്യുതി കേബിളുകൾ മാറ്റി സ്ഥാപിക്കുന്നതും കാന നിർമ്മാണത്തിന്റെ ജോലികൾ വിലയിരുത്തുന്നതിനുമായാണ് കളക്ടർ എത്തിയത്. കെ എസ് ഇ ബി, ദേശീയപാത അതോറിറ്റി, നിർമ്മാണ കമ്പനി അധികൃതരുടെ നേതൃത്വത്തിലുള്ള സംഘം ഒപ്പമുണ്ടായിരുന്നു. ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് വൈദ്യുതി ലൈനുകൾ മാറ്റി കേബിളുകൾ വലിക്കുന്ന ജോലികൾ നടക്കുകയാണ്. അരൂർ മുതൽ തുറവൂർ വരെയുള്ള ഭാഗത്ത് രണ്ടിടങ്ങളിലാണ് ദേശീയപാതയ്ക്ക് കുറുകെ മുപ്പത്തിമൂന്ന് കെ വി ലൈൻ ഭൂഗർഭ കേബിളുകൾ സ്ഥാപിക്കുന്നത്. കുത്തിയതോട് N C C junction, Aroor junction എന്നിവിടങ്ങളിലാണ് ഈ ജോലികൾ നടക്കുന്നത്. കൂടാതെ തുറവൂർ മുതൽ അരൂർ വരെയുള്ള പാതയോരത്ത് നിലവിലെ വൈദ്യുതി കമ്പികൾ മാറ്റി കേബിളുകൾ വലിക്കുന്ന ജോലിയും നടക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്ററിൽ ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പാതയിൽ കേബിളുകൾ സ്ഥാപിച്ചു. ചന്തിരൂർ മേഖലയിൽ ഉയരപ്പാത നിർമ്മാണത്തിനായുള്ള സ്ഥലമെടുപ്പ് പൂർത്തിയായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം കാരണമാണ് ബാക്കിയുള്ള ജോലികൾ നടക്കാത്തത്. നിലവിലെ വൈദ്യുതി കമ്പികൾ മാറ്റി വൈദ്യുതി വിതരണം കേബിളുകൾ സ്ഥാപിച്ചാൽ മാത്രമേ തൂണുകൾക്ക് മുകളിലുള്ള ഗർഡറുകളും തുടർ ജോലികളും നടത്താൻ കഴിയുകയുള്ളൂ. ഇതേ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് വൈദ്യുതി കേബിളുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കളക്ടർ സ്ഥലം സന്ദർശിച്ചത്. WIN MEDIA, Cherthala.